എല്ലാ കൂട്ടുകാർക്കും ഷീനാസ് രുചി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മീനില്ലാ മീൻകറി എന്ന് പറയും. അതായത് മീനില്ലാതെ മീൻകറിയുടെ ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കോവയ്ക്ക. കോവയ്ക്ക ഇങ്ങനെ നീളത്തിൽ കീറിയിടുക, കണ്ടോ, ഇങ്ങനെ നീളത്തിൽ കീറിയത് അത് കുറച്ചിങ്ങനെ എടുക്കുക. പിന്നെ പുളിവെള്ളം, കൊടംപുളി ഇട്ട് ചെറു ചൂടുവെള്ളത്തിൽ കൊടംപുളി, ഉപ്പ് എന്നിവ ഇട്ടിട്ട് ഇട്ട പുളിയാണിത്, പുളിവെള്ളം. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, സവോള, കറിവേപ്പില. പിന്നെ വെളുത്തുള്ളി ചേർക്കണം, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. പിന്നെ നമുക്ക് ഇത് ഞാൻ തേങ്ങ അരച്ച്, തേങ്ങായും മഞ്ഞളും കൂടെ അരച്ച് എടുത്തു വച്ചേക്കുന്നതാണ് കൊഴുപ്പിൽ. അരമുറി തേങ്ങ കേട്ടോ. പിന്നെ ഇത് ഉപ്പുപൊടി, മുളക് പൊടി, കറിവേപ്പില. കറിവേപ്പില ഞാൻ ഇന്നാൾ പറഞ്ഞ പോലെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ബോട്ടിൽ വെച്ചേക്കുന്നത്. പിന്നെ ഇത് ചെറു ചൂടുവെള്ളം. അപ്പോൾ ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇത് ചൂടാവട്ടെ, വെയിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ പാൻ ചെറുതായിട്ട് ചൂടായിട്ടുണ്ട്. ആ നേരത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ കറി എന്ന് പറഞ്ഞാൽ മീനില്ലാത്ത സമയത്ത്, അതായത് നമ്മുടെ നോമ്പുകാലമൊക്കെ ഉണ്ടല്ലോ, നോമ്പ് കാലത്ത് മീൻ കൂട്ടണമെന്ന് കൊതിയുള്ളവരുണ്ടല്ലോ. അപ്പോൾ ഈ നോമ്പ് തീരാൻ നോക്കിയിരിക്കണ്ട, അതിനു മുമ്പേ മീനിൻ്റെ രുചിയിൽ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ കോവയ്ക്ക കൊണ്ട് മീൻകറി ഉണ്ടാക്കാം. അതിനുള്ള ടിപ്പാണിത് കേട്ടോ. എല്ലാവരും ഇത് കണ്ട് മനസ്സിലാക്കി അതുപോലെ തന്നെ ചെയ്തു നോക്കുക. മീൻകറി ഇല്ലാതെ കൂട്ടാൻ ചോറുണ്ണാനൊന്നും പറ്റില്ല എന്നുള്ള വാശിക്കാർക്ക് കഴിക്കാൻ ഏറ്റവും നല്ല രുചികരമായ മീൻകറിയുടെ രുചി കഴിക്കാൻ പറ്റിയ വിഭവമാണിത്. നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇനി നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി. ഇനി അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊടിയല്ല, അല്ലാതെ ഉലുവ. ഉലുവ അങ്ങനെ എണ്ണയിലിരുന്ന് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അത് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ കടുകെടുക്കുക. കടുക് അതുപോലെ ഇട്ട് കൊടുക്കുക.
ഇതും പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റ് ഐറ്റംസ്, അതായത് സവോള, ഇഞ്ചി അങ്ങനെയുള്ളതൊക്കെ ഇട്ട് വഴറ്റിയെടുക്കണം. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം നമ്മൾ എണ്ണയിലേക്ക് സവോള, പച്ചമുളക് നല്ല ചെറുതായിട്ടൊന്ന് കീറിയിടണം. പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സംഗതി, ഇഞ്ചി, ഇത്രയും സംഗതികൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരുവിധം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അല്പം ഒന്ന് കളർ മങ്ങി വരട്ടെ. ബ്രൗൺ കളർ വരെ വരണ്ട, ചെറുതായിട്ടൊന്ന് മങ്ങി വരിക, ആ പച്ചച്ചുവ മാറുക. ഇങ്ങനെ ഇളക്കിക്കൊണ്ട് വഴറ്റിയെടുക്കുക. ഇതിന് ചേർക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ വേണം ഇത് വഴറ്റാനെടുക്കാൻ കേട്ടോ. പാം ഓയിലൊന്നും ചേർത്താൽ പറ്റില്ല, സൺഫ്ലവർ ഓയിലാണേലും പറ്റില്ല. നല്ല രുചി കിട്ടാൻ വെളിച്ചെണ്ണ തന്നെ വേണം. എങ്കിലേ നമുക്ക് സൂപ്പർ രുചിയിൽ കഴിക്കാൻ പറ്റുള്ളൂ. കൂട്ടുകാരെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മീനില്ലാത്ത എപ്പോഴും നമുക്ക് വീട്ടിൽ മീൻ കാണുകയല്ലോ. ഒരു ദിവസം മീൻകാരൻ വന്നില്ലെങ്കിലും നമുക്ക് മീൻ കൂട്ടി കഴിക്കാൻ പറ്റണം. അതുപോലെ വേറെ ഉണ്ട്, നമുക്ക് പോത്തിറച്ചിയൊക്കെ കിട്ടാത്ത സമയത്ത്, കിട്ടാത്തതെന്നല്ല, വീട്ടിലില്ലാത്ത സമയത്ത് നമുക്ക് പോത്തിറച്ചിയുടെ രുചിയിൽ ബീഫ് ഫ്രൈ കഴിക്കാൻ പാകത്തിനുള്ള വെജിറ്റബിളും ഉണ്ട്. ആ രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അത് വീണ്ടും മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എരിവ് കുറവുള്ളവർക്ക്, കുറച്ച് മതിയെന്നുള്ളവർക്ക് 1 സ്പൂൺ മുളക് പൊടി, 3/4 സ്പൂൺ മല്ലിപ്പൊടി എന്നിവയിട്ട് ഒന്നുകൂടെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കണ്ടോ, ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് പുളിവെള്ളം എടുത്ത് ഇതിനകത്തേക്ക് ഒഴിക്കുക. കണ്ടോ, തിളപ്പിച്ച വെള്ളത്തിൽ വെച്ചിരുന്നതാണ് ആ പുളിവെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ എടുത്ത് ഇളക്കി കൊടുക്കുക.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് തീ കൂട്ടി വെക്കുക. നമ്മൾ ലോ ഫ്ലെയിമിലായിരുന്നല്ലോ വച്ച് പൊടി മൂപ്പിക്കാൻ വേണ്ടി. എന്നിട്ട് ഇപ്പോൾ അത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നീട് നമുക്ക് ഇതിനകത്ത് ചേർക്കാനുള്ളത് അരപ്പ്. മിക്സിയിൽ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ കണ്ടോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അല്പം ചെറു ചൂടുവെള്ളം കൂടെ ചേർത്ത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. എല്ലാം മീൻകറി വെക്കുന്ന അതേ ടേസ്റ്റ് രീതിയിൽ തന്നെ കേട്ടോ. മെത്തേഡൊക്കെ അത് തന്നെ, കുറച്ചൊക്കെ മാറ്റമുള്ളൂ. അതൊക്കെ ഇതിനകത്ത് കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? കണ്ടോ, ഇങ്ങനെ എടുക്കുക. ഇത് തിളയ്ക്കുമ്പോൾ ഈ ഇരിക്കുന്ന കോവയ്ക്ക കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. മുളക് പൊടി കുറച്ചുകൂടെ ചേർക്കണമെന്ന് തോന്നുന്നു, എരിവ് കുറവുള്ള നമുക്ക് പിന്നീട് രുചിച്ച് നോക്കിയിട്ട് പോരെങ്കിൽ മുളക് പൊടി അല്പം കൂടെ കൊടുക്കണം. കണ്ടോ, തിളയ്ക്കട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം തിളയ്ക്കുന്നിടം വരെ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് ചെറുതായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പോരെ ഉപ്പ് ബാക്കിയുള്ളത് കുറച്ചുകൂടെ ചേർക്കുക. അതിനായിട്ട് ഉപ്പ് പൊടി എടുക്കുക. ഉപ്പിങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പിട്ട് ഇളക്കിക്കൊണ്ട് ഇനി ഇത് തിളയ്ക്കുമ്പോൾ ഈ കോവയ്ക്ക ഇതുണ്ടോ, കോവയ്ക്ക ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ്, ഇത് ഞാൻ വെള്ളത്തിലാണ് ആദ്യം അരിഞ്ഞിട്ട് അത് കഴിഞ്ഞ് കഴുകി വെള്ളം വാലാൻ വേണ്ടി അരിപ്പ പാത്രത്തിലിട്ടതാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ കോവയ്ക്ക കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് കോവയ്ക്ക കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് വെട്ടിത്തിളച്ചു. ഇനി നമുക്ക് ഇതിനകത്തെ ഈ കഷ്ണങ്ങൾ ഇതിലേക്ക് പയ്യെ ഇട്ട് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ കൈ പൊള്ളും, ഇത് തെറിക്കും. കണ്ടോ? ഇനി ഇത് വെന്ത് വരുമ്പം നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് മീൻകറി റെഡി. ഇനി ഇത് വെന്ത് വരട്ടെ കേട്ടോ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കോവയ്ക്ക കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. കോവയ്ക്ക അല്ല, ഡ്യൂപ്ലിക്കേറ്റ് മീൻകറി എന്ന് പറയും. അപ്പോൾ നമ്മുടെ കറി ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ശരിക്കും നന്നായിട്ട് വേകാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. കോവയ്ക്ക നന്നായിട്ട് വെന്ത് വരണം, അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ സമയത്ത് നിങ്ങൾക്ക് പുളി, ഉപ്പ് ഇതൊക്കെ കണക്കാണോയെന്ന് ചോദിച്ച് നോക്കുക. അതല്ല എങ്കിൽ ബാക്കി കുറച്ചുകൂടെ ചേർക്കുക. പുളി അവിടെ കൊടംപുളി അതിനകത്ത് കിടന്ന് ബാക്കി ആയിക്കോളും. കറി വാങ്ങി വെച്ചൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് പുളിയെടുത്ത് കളഞ്ഞാൽ മതി. ഉപ്പ് നിങ്ങൾക്ക് ഈ സമയത്ത് ചേർത്തിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, കഷ്ണങ്ങൾ വേവട്ടെ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്, കഷ്ണങ്ങളൊക്കെ വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ നമുക്ക് മീൻകറി ആണെങ്കിൽ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇളക്കാൻ പാടില്ലല്ലോ. ഇതിന് കുഴപ്പമില്ല, ഇങ്ങനെ ഇളക്കി കൊടുക്കുക. കാരണം നമ്മുടെ കോവയ്ക്കല്ലേ, മീനിൻ്റെ റോളിപ്പോൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കോവയ്ക്കായ. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ മീൻകറി ഇവിടെ റെഡിയായി. തിളച്ച് നമ്മൾ വാങ്ങി വെന്തെല്ലാം കഴിഞ്ഞ് വാങ്ങി വെച്ച് കഴിയുമ്പോൾ ഒരു 5-10 കൂടി വന്ന് പുളി ഒത്തിരി ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു 15 മിനിറ്റ് വരെ ആ കുടംപുളി അതിനകത്തിരിക്കണം കറിയിൽ. അതിന് ശേഷം അതെടുത്ത് മാറ്റാം, പിന്നീട് ഉപയോഗിക്കാം. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് വേഗം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കോവയ്ക്ക കഷ്ണങ്ങളുടെയൊക്കെ കളറ് പച്ച കളറ് മങ്ങി വരുന്നുണ്ട്. ഈ കളറ് നന്നായിട്ട് മാറുമ്പോഴേക്കും നമുക്ക് കറി വെന്തെന്ന് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, ഈ പച്ച കളറ് ഇപ്പം മങ്ങി മങ്ങി ഒരു മഞ്ഞയുടെ ഷെയ്ഡ് പോലെ ആയിട്ടുണ്ട്. ഇപ്പം കോവയ്ക്ക കഷ്ണങ്ങളൊക്കെ മങ്ങി ഒരുവിധം വെന്ത് വന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് കറി മൂടി വെക്കുക. ബാക്കി ആവിയിലിരുന്ന് ബാക്കി കൂടെ വെന്തോളും. അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. Thanks.